ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ദിരാഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിന്റെ സഹായ സഹകരണത്തോടെ ദന്ത സംരക്ഷണ ബോധവൽക്കരണവും ദന്തപരിശോധനയും നടത്തി. കോട്ടാറ്റ് സെന്റ് ആന്റണി CHS സ്കൂളിൽ നടന്ന ചടങ്ങ് വാഴച്ചാൽ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ ആർ ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. Rotary club president P D Dinesh, secretary advocate Kunjumon, treasurer Sajilesh Balan, advocate Sunilan, Aneesh Kunjappan, Jason Chacko, sister Jolly Rose, doctor Jaslin എന്നിവർ സംസാരിച്ചു.
റോട്ടറിയുടെ വർഷം എന്ന് പറയുന്നത് ആരംഭിക്കുന്നത് ജൂലൈ 1 മുതൽ അടുത്ത ജൂൺ 30.
നമ്മൾ മധുര പലഹാരം കഴിച്ചു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ആ സമയത്ത് തന്നെ നമ്മൾ വായ ഒന്ന് വൃത്തിയാക്കണം. ബ്രഷ് ചെയ്യണമെന്നല്ല, കാരണം സ്കൂളിലിരിക്കുന്ന സമയത്ത് നമുക്ക് ബ്രഷ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മൾ വായിൽ വെള്ളം ഒഴിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്താൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് ദന്തക്ഷയത്തെ ചെറുക്കാൻ പറ്റും.